ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീൻ പറ്റിച്ചെടുക്കാൻ പോവാ ഇന്ന്. അതിന് വേണ്ടിയിലേക്ക്
കാത്തുക്കുട്ടി മാത്രമല്ല, ഞാനും ഉണ്ട് കൂടെ. ഇതിപ്പം നെത്തോലി മീനാണ്. നെത്തോലി ചൂട എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇനി മീൻ പറ്റിക്കാനുള്ള സാധനങ്ങൾ കാണിച്ചു തരാം.
ചീമപ്പുളി, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, പച്ചമുളക്, ഇത്ര സാധനം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് തേങ്ങ എടുത്ത്, കുറച്ച് തേങ്ങയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3 പുളിയും പിന്നെ കുറച്ച് പൈനാപ്പിളും. ഇതാണ് നമ്മൾ
3 പുളിയല്ല, 3 ചെറിയ കഷ്ണം പുളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ചീമപ്പുളിക്ക് ഓൾറെഡി പുളി ഉള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് പുളി ഇട്ടാൽ മതി. 2 കഷ്ണം പുളി ഇടുന്നത് നല്ലതാണ്, അതുകൊണ്ട് മാത്രം എടുത്ത് വെച്ചിട്ടുള്ളേ. പിന്നെ നമ്മുടെ ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിക്കകത്ത് ഞാൻ ലേശം എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കാണാൻ പറ്റും, വെട്ടത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് ഇത് കാണാൻ പറ്റത്തില്ല.
ഇത് കറുത്ത ചട്ടിയാണ്, അതുകൊണ്ടാണ്.
ആദ്യം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
ഞാനിടാമേ. ഓക്കെ,
താഴെ ഇടാതിട്ട്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി പുളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ മൊത്തം അങ്ങ് ഇട്ടേരെ, പ്ലേറ്റിനകത്തുള്ള എല്ലാം ഇട്ടേരെ. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പുളി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നല്ലോണം ഞെവിടി പിടിപ്പിക്കാവേ. കാത്തുക്കുട്ടിക്ക് കൈ പോയോ, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഞെവിടുന്നത്. നന്നായിട്ടിത് നല്ലതുപോലെ ഞെവിടി ഈ പച്ചമുളകിൻ്റെയും പുളിയുടെയും ഒക്കെ ആ സത്തൊക്കെ ഇതിനകത്തേക്ക് ഇറങ്ങണം. കൈയൊക്കെ ചിലപ്പോൾ ഒന്ന് പുകഞ്ഞെന്നൊക്കെ ഇരിക്കും, അത് സാരമില്ല. കറി വേകുമ്പോഴത്തേന് അതെല്ലാം അങ്ങ് മാറിക്കോളും. അപ്പോൾ ഇത് നന്നായിട്ട് ഞെവിടിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് മീനിട്ട് കൊടുക്കാവേ.
ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാവേ. മൊത്തം ഇട്ടോ?
വെള്ളം എടുക്കട്ടെ?
വേണ്ട. ഇനി മീനും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കല്ലേ, എനിക്ക് ഞാൻ പറയാം, എന്നിട്ടേ ഒഴിക്കാവൂ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. മീനിനകത്ത് വേണ്ട നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ച് നമുക്കിത് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഗ്യാസ് കത്തിച്ച് നമ്മൾ മീൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് അടപ്പയിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് പറ്റുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ മീൻ ഇങ്ങനെ തിള തിള തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് നന്നായിട്ട് പറ്റി ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി വരണം. അപ്പം നമ്മുടെ മീൻ പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് കാണിക്കാം. നല്ല ആവിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളമൊക്കെ പറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കാത്തൂന് കൊടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്നേ. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി മീൻ പറ്റിച്ചതുകൊണ്ട് കാത്തുക്കുട്ടി കഴിച്ച് നോക്കിയിട്ട് പറയും എങ്ങനെയുണ്ടെന്ന്.
അങ്ങോട്ട് കയറി ഇരിക്കട്ടെ ഞാൻ ആദ്യം.
കയറിയിരിക്കെ.
ഓക്കെ, കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയാണ്. കുറച്ച് മാങ്ങക്കറി എടുക്കുക, പറ്റുക.
എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.